ഗ്രാമവികസന പദ്ധതികളുമായി ബന്ധപ്പെട്ട കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഇന്ന് നോക്കുന്നത്. അപ്പോൾ വീഡിയോ കാണുന്ന എല്ലാ കൂട്ടുകാർക്കും എൻ്റെ ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മുടെ ആദ്യത്തെ ക്വസ്റ്റ്യൻ, മഹിളാ സമൃദ്ധി യോജന. മഹിളാ സമൃദ്ധി യോജന ആരംഭിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ഒക്ടോബർ രണ്ടിനാണ് മഹിളാ സമൃദ്ധി യോജന ആരംഭിച്ചത്. മഹിളാ സമൃദ്ധി യോജന ആരംഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ഒക്ടോബർ രണ്ടിനാണ്. അന്നത്തെ പ്രധാനമന്ത്രിയായിരുന്ന പി വി നരസിംഹറാവു ആണ് ആരംഭിച്ചത്. ആരാണ്? അന്നത്തെ പ്രധാനമന്ത്രിയായിരുന്ന പി വി നരസിംഹറാവു ആണ് പദ്ധതി ആരംഭിച്ചത്. ഗ്രാമീണ വനിതകളെ സ്വയം പര്യാപ്തരാക്കുക എന്നതായിരുന്നു ലക്ഷ്യം. വായ്പാ തുക കൊടുത്തിരുന്നത് ഇരുപത്തി അയ്യായിരം രൂപയായിരുന്നു. മഹിളാ സമൃദ്ധി യോജനയ്ക്ക് നേതൃത്വം നൽകുന്നത് വനിതാ ശിശുക്ഷേമ മന്ത്രാലയമാണ്. എട്ടാം പഞ്ചവത്സര പദ്ധതി കാലത്താണ് ഈ പദ്ധതി ആരംഭിച്ചത്. അപ്പോൾ എട്ടാം പഞ്ചവത്സര പദ്ധതി കാലത്ത് ആരംഭിച്ച വികസന പദ്ധതിയാണ് മഹിളാ സമൃദ്ധി യോജന. ആരംഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ഒക്ടോബർ രണ്ടിനാണ്. അന്നത്തെ പ്രധാനമന്ത്രിയായിരുന്ന പി വി നരസിംഹറാവു ആണ് ആരംഭിച്ചത്. ഗ്രാമീണ വനിതകളെ സ്വയം പര്യാപ്തരാക്കുക എന്നതായിരുന്നു ലക്ഷ്യം. വായ്പാ തുക ഇരുപത്തയ്യായിരം രൂപ. മഹിളാ സമൃദ്ധി യോജനയ്ക്ക് നേതൃത്വം നൽകുന്ന നേതൃത്വം നൽകുന്നത് വനിതാ ശിശുക്ഷേമ മന്ത്രാലയമാണ്. നോട്ട് ചെയ്യുക, എട്ടാം പഞ്ചവത്സര പദ്ധതി കാലത്താണ് മഹിളാ സമൃദ്ധി യോജന ആരംഭിച്ചത്. അടുത്ത ക്വസ്റ്റ്യൻ, സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ ഗ്രാമവികസന പദ്ധതി ഏതാണ്? സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ ഗ്രാമവികസന പദ്ധതി ഏതാണ്? ഏതാണ് സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ ഗ്രാമവികസന പദ്ധതി? സാമൂഹിക വികസന പദ്ധതി. നോട്ട് ചെയ്യുക, സാമൂഹിക വികസന പദ്ധതിയാണ് സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ ഗ്രാമവികസന പദ്ധതി. സാമൂഹിക വികസന പദ്ധതി അല്ലെങ്കിൽ community development programme. Community development programme. സാമൂഹിക വികസന പദ്ധതി അല്ലെങ്കിൽ കമ്മ്യൂണിറ്റി ഡെവലപ്മെൻറ്റ് പ്രോഗ്രാമാണ് സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ ഗ്രാമവികസന പദ്ധതി. അടുത്ത ക്വസ്റ്റ്യൻ, ഇരുപതിന പരിപാടി ആരംഭിച്ചത് ഏത് വർഷമാണ്? അടുത്ത ക്വസ്റ്റ്യൻ, ഇരുപതിന പരിപാടി ആരംഭിച്ചത് ഏത് വർഷമാണ്? ഏത് വർഷമാണ്? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിലാണ് ഇരുപതിന പരിപാടി ആരംഭിക്കുന്നത്. ഇരുപതിന പരിപാടി ആരംഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിലാണ്. നോട്ട് ചെയ്യുക, ഇരുപതിന പരിപാടി ആരംഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിലാണ്. നെക്സ്റ്റ്, പൂജ്യം മുതൽ ആറ് വയസ്സ് വരെയുള്ള കുട്ടികളുടെ ആരോഗ്യ പോഷകാഹാര നിലവാരം ഉയർത്തുക, ശരിയായ മാനസിക ശാരീരിക സാമൂഹിക വികസനം ഉറപ്പുവരുത്തുക തുടങ്ങിയ ലക്ഷ്യത്തോടുകൂടി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് ഒക്ടോബർ രണ്ടിന് ആരംഭിച്ച പദ്ധതി ഏതാണ്?
സംയോജിത ശിശു വികസന പദ്ധതി അല്ലെങ്കിൽ I C D S, Integrated Child Development Services. Note ചെയ്യുക, പൂജ്യം മുതൽ ആറ് വയസ്സ് വരെയുള്ള കുട്ടികളുടെ ആരോഗ്യ പോഷകാഹാര നിലവാരം ഉയർത്തുക, ശരിയായ മാനസിക ശാരീരിക സാമൂഹിക വികസനം ഉറപ്പുവരുത്തുക തുടങ്ങിയ ലക്ഷ്യത്തോടുകൂടി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് ഒക്ടോബർ രണ്ടിന് ആരംഭിച്ച പദ്ധതിയാണ് സംയോജിത ശിശു വികസന പദ്ധതി. ഏതാണ്? സംയോജിത ശിശു വികസന പദ്ധതി അല്ലെങ്കിൽ I C D S. വർഷം നോട്ട് ചെയ്യുക, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് ഒക്ടോബർ രണ്ടിന്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. തൊഴിൽ രഹിതരായ യുവതി യുവാക്കൾക്ക് സ്വയം തൊഴിൽ കണ്ടെത്തുന്നതിനാവശ്യമായ സാങ്കേതിക പരിശീലനം നൽകുക എന്ന ലക്ഷ്യത്തോടുകൂടി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപത് ഓഗസ്റ്റ് പതിനഞ്ചിന് ആരംഭിച്ച പദ്ധതിയാണ് ട്രൈസം. നോട്ട് ചെയ്യുക, തൊഴിൽ രഹിതരായ യുവതി യുവാക്കൾക്ക് സ്വയം തൊഴിൽ കണ്ടെത്തുന്നതിനാവശ്യമായ സാങ്കേതിക പരിശീലനം നൽകുക എന്ന ലക്ഷ്യത്തോടെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപത് ഓഗസ്റ്റ് പതിനഞ്ചിന് ആരംഭിച്ച പദ്ധതിയാണ് TRYSEM. Training for Rural Youth for Self Employment, Training for Rural Youth for Self Employment. അടുത്ത ക്വസ്റ്റ്യൻ, സ്വയം തൊഴിൽ സംരംഭങ്ങളിലൂടെ ദാരിദ്ര്യ നിർമ്മാർജ്ജനം ലക്ഷ്യമാക്കി ആരംഭിച്ച ആദ്യ പദ്ധതി ഏതാണ്? ക്വസ്റ്റ്യൻ, സ്വയം തൊഴിൽ സംരംഭങ്ങളിലൂടെ സ്വയം തൊഴിൽ സംരംഭങ്ങളിലൂടെ ദാരിദ്ര്യ നിർമ്മാർജ്ജനം ലക്ഷ്യമാക്കി ആരംഭിച്ച ആദ്യ പദ്ധതി. നോട്ട് ചെയ്യുക, ആദ്യ പദ്ധതി ഏതാണ്? സംയോജിത ഗ്രാമവികസന പദ്ധതി. ഏതാണ്? സംയോജിത ഗ്രാമവികസന പദ്ധതി, Integrated Rural Development Programme, I R D P. അപ്പോൾ I R D P ആണ് സ്വയം തൊഴിൽ സംരംഭങ്ങളിലൂടെ ദാരിദ്ര്യ നിർമ്മാർജ്ജനം ലക്ഷ്യമാക്കി ആരംഭിച്ച ആദ്യ പദ്ധതി, സംയോജിത ഗ്രാമവികസന പദ്ധതി അല്ലെങ്കിൽ I R D P, Integrated Rural Development Programme. അടുത്തത് ഇന്ദിര ആവാസ് യോജന, I A Y. Indira Awas Yojana ആരംഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിലാണ്. ഇന്ദിര ആവാസ് യോജന ആരംഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച്. Next P M R Y, Pradhan Mantri Rozgar Yojana. P M R Y പദ്ധതി ആരംഭിച്ചത് ഏത് വർഷമാണ്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലാണ്. പി എം ആർ വൈ പ്രധാനമന്ത്രി റോസ്ഗാർ യോജന പദ്ധതി ഏത് വർഷമാണ്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലാണ് പ്രൈം മിനിസ്റ്റേഴ്സ് റോസ്ഗാർ യോജന പദ്ധതി ആരംഭിച്ചത്.
അപ്പോൾ ഇന്ദിര ആവാസ് യോജന ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച്, പ്രൈം മിനിസ്റ്റേഴ്സ് റോസ്ഗാർ യോജന ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന്. നെക്സ്റ്റ്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ച സമഗ്ര തൊഴിൽദാന പദ്ധതി ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിലെ കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ച സമഗ്ര തൊഴിൽദാന പദ്ധതി ഏതാണ്? സ്വർണ ജയന്തി ഗ്രാം സ്വരോസ്ഗാർ യോജനയാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിലെ കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ച സമഗ്ര തൊഴിൽദാന പദ്ധതി. സ്വർണ ജയന്തി ഗ്രാമ സ്വരോസ്ഗാർ യോജനയാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിലെ കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ച സമഗ്ര തൊഴിൽദാന പദ്ധതി. അടുത്ത ക്വസ്റ്റ്യൻ, തൊഴിലുറപ്പ് പദ്ധതിയും ജവഹർ ഗ്രാം സമൃദ്ധി യോജനയും ലയിച്ച് രണ്ടായിരത്തി ഒന്ന് ഓഗസ്റ്റ് പതിനഞ്ചിന് നടപ്പിൽ വന്ന തൊഴിൽദാന പദ്ധതി ഏതാണ്? തൊഴിലുറപ്പ് പദ്ധതിയും ജവഹർ ഗ്രാമ സമൃദ്ധി യോജനയും ലയിച്ച് രണ്ടായിരത്തി ഒന്ന് ഓഗസ്റ്റ് പതിനഞ്ചിന് നടപ്പിൽ വന്ന തൊഴിൽദാന പദ്ധതിയാണ് സമ്പൂർണ്ണ ഗ്രാമീൺ റോസ്ഗാർ യോജന. സമ്പൂർണ്ണ ഗ്രാമീൺ റോസ്ഗാർ യോജന. സമ്പൂർണ്ണ ഗ്രാമീൺ റോസ്ഗാർ യോജന S G R Y. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. വയോജന പെൻഷൻ ലഭിക്കാൻ അർഹതയുള്ളതും എന്നാൽ ലഭിക്കാത്തതുമായ വൃദ്ധജനങ്ങൾക്ക് പ്രതിമാസം പത്ത് കിലോഗ്രാം ഭക്ഷ്യധാന്യങ്ങൾ സൗജന്യമായി വിതരണം ചെയ്യുന്ന പദ്ധതി ഏതാണ്? വയോജന പെൻഷൻ ലഭിക്കാൻ അർഹതയുള്ളതും എന്നാൽ ലഭിക്കാത്തതുമായ വൃദ്ധജനങ്ങൾക്ക് പ്രതിമാസം പത്ത് കിലോഗ്രാം ഭക്ഷ്യധാന്യങ്ങൾ സൗജന്യമായി വിതരണം ചെയ്യുന്ന പദ്ധതിയാണ് അന്നപൂർണ. ഏതാണ്? അന്നപൂർണ. അടുത്ത ക്വസ്റ്റ്യൻ, ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ള കുടുംബങ്ങൾക്ക് പൊതുവിതരണ സമ്പ്രദായം വഴി കുറഞ്ഞ വിലയ്ക്ക് അരിയും ഗോതമ്പും വിതരണം ചെയ്യുന്ന പദ്ധതിയാണ് ഏത്? അന്ത്യോദയ അന്നയോജന. ഏതാണ്? അന്ത്യോദയ അന്നയോജന. ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ള കുടുംബങ്ങൾക്ക് പൊതുവിതരണ സമ്പ്രദായം വഴി കുറഞ്ഞ വിലയ്ക്ക് അരിയും ഗോതമ്പും വിതരണം ചെയ്യുന്ന പദ്ധതിയാണ് Antyodaya Anna Yojana, A A Y, Antyodaya Anna Yojana. അടുത്ത ക്വസ്റ്റ്യൻ, മെച്ചപ്പെട്ട ആരോഗ്യ പരിചരണ സംവിധാനങ്ങൾ ഗ്രാമങ്ങളിൽ ഏർപ്പെടുത്തുന്നതിനും മെച്ചപ്പെട്ട ആരോഗ്യ പരിചരണ സംവിധാനങ്ങൾ ഗ്രാമങ്ങളിൽ ഏർപ്പെടുത്തുന്നതിനും ആരോഗ്യരംഗത്തെ അടിസ്ഥാന സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുന്നതിനും രണ്ടായിരത്തി അഞ്ചിൽ ആരംഭിച്ച പദ്ധതിയാണ് ദേശീയ ഗ്രാമീണ ആരോഗ്യ മിഷൻ. ഏതാണ്? ദേശീയ ഗ്രാമീണ ആരോഗ്യ mission, National Rural Health Mission, National Rural Health Mission N R H M. മെച്ചപ്പെട്ട ആരോഗ്യ പരിപാലന സംവിധാനങ്ങൾ, പരിചരണ സംവിധാനങ്ങൾ ഗ്രാമങ്ങളിൽ ഏർപ്പെടുത്തുന്നതിനും ആരോഗ്യരംഗത്തെ അടിസ്ഥാന സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുന്നതിനും രണ്ടായിരത്തി അഞ്ചിൽ ആരംഭിച്ച പദ്ധതിയാണ് ദേശീയ ഗ്രാമീണ ആരോഗ്യ മിഷൻ അല്ലെങ്കിൽ N R H M. Next, Mahatma Gandhi ദേശീയ തൊഴിലുറപ്പ് പദ്ധതി. മഹാത്മാഗാന്ധി ദേശീയ തൊഴിലുറപ്പ് പദ്ധതി ഏത് വർഷമാണ് ആരംഭിച്ചത്? രണ്ടായിരത്തി അഞ്ചിലാണ്. മഹാത്മാഗാന്ധി ദേശീയ തൊഴിലുറപ്പ് പദ്ധതി നിലവിൽ വന്നത് ഏത് വർഷം? രണ്ടായിരത്തി അഞ്ചിലാണ്. മഹാത്മാഗാന്ധി ദേശീയ തൊഴിലുറപ്പ് പദ്ധതി നിലവിൽ വന്നത് രണ്ടായിരത്തി അഞ്ചിലാണ്. നെക്സ്റ്റ്, വാർഷിക കാർഷിക വളർച്ച നാല് ശതമാനം കണ്ട് വർദ്ധിപ്പിക്കുന്നതിനായിട്ട് രണ്ടായിരത്തി ഏഴിൽ ആവിഷ്കരിച്ച സമഗ്ര പദ്ധതിയാണ് രാഷ്ട്രീയ കൃഷി വികാസ് യോജന. വാർഷിക കാർഷിക വളർച്ച നാല് ശതമാനം കണ്ട് വർദ്ധിപ്പിക്കുന്നതിനായിട്ട് രണ്ടായിരത്തി ഏഴിൽ ആരംഭിച്ച ആവിഷ്കരിച്ച സമഗ്ര പദ്ധതിയാണ് രാഷ്ട്രീയ കൃഷി വികാസ് യോജന. നെക്സ്റ്റ്, കുടുംബശ്രീ പ്രവർത്തനങ്ങൾ ഉദ്ഘാടനം ചെയ്തത് അടൽ ബിഹാരി വാജ്പേയി ആണ്. കുടുംബശ്രീ പ്രവർത്തനങ്ങൾ ഉദ്ഘാടനം ചെയ്തത് അടൽ ബിഹാരി വാജ്പേയി ആണ്. ആരംഭിച്ചത് കുടുംബശ്രീ ആരംഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ട് മെയ് പതിനേഴിനാണ്. കുടുംബശ്രീ ആരംഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ട് മെയ് പതിനേഴിനാണ് കുടുംബശ്രീ ആരംഭിക്കുന്നത്. നെക്സ്റ്റ്, സർവശിക്ഷ അഭിയാൻ പദ്ധതിയുടെ മുദ്രാവാക്യം. സർവശിക്ഷ അഭിയാൻ പദ്ധതിയുടെ മുദ്രാവാക്യം ഏതാണ്? സർവരും പഠിക്കുക, സർവരും വളരുക. സർവരും പഠിക്കുക, സർവരും വളരുക എന്നതാണ് സർവശിക്ഷ അഭിയാൻ പദ്ധതിയുടെ മുദ്രാവാക്യം. Next, Make in India. Make in India പദ്ധതി ആരംഭിച്ച വർഷം രണ്ടായിരത്തി പതിനാല് സെപ്റ്റംബർ ഇരുപത്തി അഞ്ചിനാണ് മേക്ക് ഇൻ ഇന്ത്യ പദ്ധതി ആരംഭിച്ചത്. മേക്ക് ഇൻ ഇന്ത്യ പദ്ധതി ആരംഭിച്ചത് രണ്ടായിരത്തി പതിനാല് സെപ്റ്റംബർ ഇരുപത്തി അഞ്ചിനാണ്. Next, Swachh Bharat mission. Swachh Bharat മിഷന് തുടക്കം കുറിച്ചത് രണ്ടായിരത്തി പതിനാല് ഒക്ടോബർ രണ്ടിനാണ്. സ്വച്ഛ് ഭാരത് മിഷന് തുടക്കം കുറിച്ചത് രണ്ടായിരത്തി പതിനാല് ഒക്ടോബർ രണ്ടിനാണ് സ്വച്ഛ് ഭാരത് മിഷന് തുടക്കം കുറിച്ചത്. നോട്ട് ചെയ്യുക, സ്വച്ഛ് ഭാരത് മിഷന് തുടക്കം കുറിച്ചത് രണ്ടായിരത്തി പതിനാല് ഒക്ടോബർ രണ്ടിനാണ്. ഓക്കെ.